ഞാൻ വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യം, ഞാൻ ആ കുട്ടിയെ കണ്ടപ്പം ആ കുഞ്ഞ് അത് കരയുന്നവരുടെ ഒരു അവസ്ഥ നമുക്കാർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു പ്രയാസവും വേദന ഉണ്ടാക്കുന്ന ഒരു ഇൻസിഡൻ്റാണ്. പിന്നെ ഇപ്പം അവിടെ ചെന്നപ്പോഴും അതിനും സ്വാഭാവികമായിട്ടും വേദനയും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ വെറും 9 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുഞ്ഞ് ഇങ്ങനെ ഒരു അപകടം പറ്റി വീണു കൈയൊടിയാന്നൊക്കെ പറയുമ്പോൾ തന്നെ അത് വീട്ടുകാർക്കുണ്ടാക്കുന്ന പ്രയാസം എത്ര വലുതായിരിക്കും എന്ന് ആലോചിക്കുക. വെറുതെ ഒന്ന് നിലത്ത് വീണാൽ പിന്നെ ഒരു തൊലി ഉരിഞ്ഞു പോയിട്ടൊരു ചെറിയ മുറിവായാൽ തന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിയ വീട്ടുകാർക്ക് സഹിക്കൂല. അപ്പം അങ്ങനെ രണ്ട് വലിയ പൊട്ടൽ, അവർ പറയുന്ന കൈ ഇങ്ങനെ കുത്തിയാ വീണ്, അപ്പം ഇവിടെ രണ്ട് വലിയ പൊട്ടൽ അപ്പം തന്നെ ഉണ്ടായിട്ടുണ്ട്. ആ രണ്ട് പൊട്ടലും കൊണ്ട് 24-ാം തീയതി അവർ ചിറ്റൂർ ആശുപത്രിയിൽ പോയി. ചിറ്റൂർ ആശുപത്രിയിൽ പോയപ്പോൾ അവിടെ ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ പെട്ടെന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കോ എന്ന് പറയുമ്പോൾ ചിറ്റൂരിലെ ആശുപത്രിക്കാർ കാണിച്ച ഒരു ഗൗരവമുണ്ട്. അവരതിനെ സീരിയസ് ആയി കണ്ടതുകൊണ്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അത് പക്ഷെ അതിൻ്റെ ശേഷമുള്ള അപ്രോച്ചിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ അവർ പറയുന്നതിനനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ പിന്നെ ബോധ്യപ്പെടുന്നത്. അവിടെ ചെന്നു നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ പ്ലാസ്റ്റർ ഇട്ടു പെട്ടെന്ന് അയച്ചു. അപ്പം തന്നെ ഈ മുറിവിനെ സംബന്ധിച്ചോ വേദനയെ സംബന്ധിച്ചോ ഉള്ള കാര്യമായിട്ടുള്ള പരിശോധന നടന്നോ ഇല്ലയോ എന്നുള്ളതൊരു സംശയം. ഇനി അത് പോട്ടെ, 24-ാം തീയതി പോയി 25-ന് ഭയങ്കര വേദനയായിട്ട് രാത്രി മുഴുവൻ ഉറങ്ങാതെ കുട്ടിയും കൊണ്ട് തിരിച്ചു വന്നു എന്ന് അമ്മ പറയുന്നുണ്ട്. അപ്പം ആ തിരിച്ചു വന്നപ്പോഴും മരുന്ന് 5 ദിവസത്തേക്ക് കൊടുത്തിട്ട് അതൊക്കെ ഉണ്ടാവും പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് തിരിച്ചയക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കുക, ആദ്യം സർക്കാർ ആശുപത്രി കൊണ്ടുപോകുന്നത്, ആ സർക്കാർ ആശുപത്രിയിൽ എടുക്കില്ല, വേറെ ആശുപത്രിയിൽ കൊണ്ടുപോയിരിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെയും ഒരു സർക്കാർ ആശുപത്രിയെ ഡിപ്പെൻഡ് ചെയ്യുന്നത്, ആ സർക്കാർ ആശുപത്രി പിന്നെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് വീട്ടിൽ പോയിട്ട് പിന്നെയും വേദന വന്നപ്പോൾ വീണ്ടും ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകുന്നത്, അവിടുന്ന് റെഫർ ചെയ്യുമ്പോൾ ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത്, ഇതൊക്കെ വരുന്നതിന്റെ കാരണം അവർക്ക് സാമ്പത്തികമായിട്ട് വലിയ ശേഷിയൊന്നുമില്ല. ഇത് ആദ്യത്തെ തന്നെ പ്രശ്നമാണെന്ന് തോന്നിയ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കാനുള്ള പൈസ സംവിധാനവും ഇല്ലാത്ത വളരെ സാധാരണ ഒരു കുടുംബത്തിന് വന്നൊരു വേദനയിൽ വളരെ ഗുരുതരമായ വീഴ്ച വന്നു എന്നുള്ള തലത്തിലാണ് അവരോട് കാര്യങ്ങളും സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പൊ ആ കുട്ടിയുടെ രണ്ടാമത്തെ വരവിലെങ്കിലും അത് പ്ലാസ്റ്റർ റിമൂവ് ചെയ്തിട്ട് എന്താണ് ഉള്ളിൽ പറ്റിയെന്നൊന്ന് പരിശോധിച്ചിരുന്നെങ്കിൽ ഒരു കൈയാണ് നഷ്ടപ്പെട്ടു പോയത്. നിങ്ങൾ ആലോചിക്കുക, 9 വയസ്സാണ്. ഇനി എത്ര കാലം ആ കുട്ടി ജീവിക്കുന്നു അത്രയും കാലത്തേക്ക് ഓർഗാനിക് ആ കുട്ടിക്ക് കൈയില്ല. അപ്പൊ അങ്ങനെ ഒരു ഗുരുതരമായിട്ടുള്ള പിഴവ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായി പരിശോധിക്കപ്പെടണം. അന്വേഷണം വേണം, നടപടികൾ ഉണ്ടാവണം. ഇനി ഇതിന്റെ സാധാരണ കാണുന്ന ഒരു ടെൻഡൻസി എന്താ വെച്ചാൽ ഇതിനൊരു കവറപ്പാണ് സാധാരണ കാണുന്നത്. ഡിപ്പാർട്ട്മെന്റിനും സിസ്റ്റത്തിനും പിന്നെ തമ്മിലുള്ള പിന്നെ തർക്ക മേലെയുള്ള അധികാരികളെ സംബന്ധിച്ചിടത്തോളം ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയാനുള്ള വ്യഗ്രതയാണ് പലപ്പോഴും കാണുന്നത്. ഞാനിതിനൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ടല്ല കാണുന്നത്. കാരണം ആ കുട്ടിയെ കണ്ടു, അവിടെ അനുഭവിക്കുന്ന വേദന. അപ്പൊ ആ ഒരു ഇൻഡിവിജ്വലിനെ വെറും 9 മാസം 9 വർഷം മാത്രം വയസ്സായിട്ടുള്ളൊരു കുട്ടിക്ക് ശേഷിക്കുന്ന ജീവിതത്തിൽ കൈയില്ലാതെ പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് കൃത്യമായി പരിശോധിച്ച് ഒരു കവറപ്പും ഇല്ലാതെ യാഥാർത്ഥ്യങ്ങളെ പുറത്തു കൊണ്ടുവന്നിട്ട് നടപടികൾ എടുക്കണമെങ്കിൽ എടുക്കണം. ആ കുട്ടിയുടെ തുടർന്ന് അങ്ങോട്ടുള്ള ജീവനും ജീവിതത്തിനും സംരക്ഷണം കൊടുക്കണം.
ഇപ്പൊ ഞാൻ ഡോക്ടറോട് ചോദിക്കുകയായിരുന്നു, ഇനിയിപ്പോൾ അതിനിപ്പോൾ ഈ മറ്റ് ലിംബിൻ്റെ കാര്യങ്ങൾ, ആർട്ടിഫിഷ്യൽ ലിംബിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ അതിന് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പം ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള സാധനത്തിന് ചിലപ്പം 10-ഓ 25 ലക്ഷം രൂപ വരെ വില വന്നേക്കാവുന്നത് ഉൾപ്പെടെ, കാരണം അത്ര ചെറിയ പ്രായമല്ലേ, വലത്തെ കൈ അത്ര ചെറിയ പ്രായം. അപ്പം അതുൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ഗവൺമെൻറ് ഏറ്റെടുക്കണം. ഇവിടെ ചികിത്സാ പിഴവിൻ്റെ പേരിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇപ്പോഴും അതിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന സഹോദരിമാരെ ഈ മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ അവസ്ഥയിലേക്ക് ആ കുട്ടിയെ തള്ളിവിടരുത്. ചികിത്സാ ചെലവ് പൂർണ്ണമായിട്ട് ഏറ്റെടുക്കണം. അവരുടെ കുടുംബത്തിന് പിന്നെ ഗവൺമെന്റ് ഏറ്റെടുക്കണം, സഹായിക്കണം. അത്ര ചെറിയ കുഞ്ഞാണിതിന് ഈഗോ വെടിഞ്ഞിട്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് കണ്ടെത്താനും പറയാനും മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറാവണം.
പാലക്കാട് ജില്ലാ ആശുപത്രി വെച്ചിട്ടാണല്ലോ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അവിടെ ഇത്തരം ഇൻസിഡൻസ് ഉണ്ടോ?
അതെ അതെ,
എന്താണ് അവിടുത്തെ ഒരു സിറ്റുവേഷൻ? നിങ്ങളവിടെ പരിചയമുള്ള ആളുകൾ.
അല്ല, ഞാനിപ്പോ ഇത് ഈ വീഴ്ചകളെ സംബന്ധിച്ചുള്ള വാർത്തകൾ നിങ്ങൾ തന്നെ നിരന്തരം പല കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ ഈ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെ സംബന്ധിച്ച് തന്നെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ അതിൽ കാണുന്നത് ആ യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കാൻ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് താല്പര്യമില്ല. അവർ പുകഴ്ത്തുപാട്ടുകളിൽ അഭിരമിക്കുകയാണ്. വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യം മറുവശത്തുണ്ട് എന്നുള്ളത് ഉൾക്കൊള്ളാതിരിക്കാൻ ശ്രമിക്കുകയാണ്. അവരവർ സൃഷ്ടിക്കുന്ന പ്രചരണപരമായ കാര്യങ്ങൾ, പ്രചാരണത്തിന് വേണ്ടി നടത്തുന്ന വർക്കുകളിൽ അവരവർ തന്നെ പെട്ടുപോകുന്ന തരത്തിൽ ഈ പുകഴ്ത്തുപാട്ടുകളാണ് പല സ്ഥലത്തും ഇവർ അഭിരമിക്കുന്നതായിട്ട് കാണുന്നത്, ഇതിൻ്റെ അധികാരികൾ, മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ. അതുകൊണ്ട് യാഥാർത്ഥ്യങ്ങൾ വേദനിപ്പിക്കുന്നത് അപ്പുറത്തുണ്ട്. അത് തിരിച്ചറിഞ്ഞിട്ട് ആ ജെനുവിനിറ്റിയോടെ വിഷയത്തിൽ ഇടപെടണം. ആ കുടുംബത്തിന് താങ്ങാവണം. ആ കുട്ടിയെ ഇനി മനുഷ്യസാധ്യമായി ചെയ്യാൻ കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ചികിത്സയും ആ കുട്ടിക്ക് കൊടുക്കാനും അത് ഗവൺമെന്റ് ഏറ്റെടുക്കുമെന്നുള്ളത് പറയാനും അത് ഏറ്റെടുക്കാനും ബന്ധപ്പെട്ടവർ തയ്യാറാവണം. ഇനി അതിനുവേണ്ടി നിലവിളിയും അതിനുവേണ്ടി കരച്ചിലും അതിനുവേണ്ടി സമരവും അതിനുവേണ്ടി ആളുകൾ റോട്ടിലിരിക്കലും ഒക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. അത് എത്രയും പെട്ടെന്ന് തന്നെ എന്താണെങ്കിലും ഒരു പഴവും സംഭവിക്കാതെ ഇപ്പം ഇങ്ങനൊരു കാര്യം സംഭവിക്കില്ലല്ലോ. നിലത്ത് വീണൊരു കൈ പൊട്ടിയ ഉടനെ പ്ലാസ്റ്റർ ഇട്ട എല്ലാവർക്കും ഇത് സംഭവിക്കുന്നില്ലല്ലോ. ഒരു പിഴവുണ്ടായിട്ടുണ്ട് എന്നുള്ളത് അമ്മയോട് സംസാരിക്കുമ്പോൾ അവർ കടന്നു വന്ന ഈ ദിവസങ്ങളിലുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് 25-ാം തീയതി കൈ വീണ്ടും വല്ലാതെ വേദനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ആസ്പത്രിയിലേക്ക് തന്നെ തിരിച്ച് അവൻ ആ കുടുംബം പോയിട്ടുണ്ടെങ്കിൽ അത് പ്രയാസമുള്ളതുകൊണ്ട് തന്നെയാണല്ലോ. അപ്പൊ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ഇവിടെ വന്നപ്പോ വീട്ടുകാർ പറയുന്നതാണ്, ഇവിടെ വന്നപ്പോ ഇതാരാണ് ഇങ്ങനെ ഇത് വെച്ച് കെട്ടിയത് എന്നുള്ളത് ചോദിച്ചു നിങ്ങളുടെ റിപ്പോർട്ടുകൾ കണ്ടു. അങ്ങനെ ഒരു ചോദ്യം ഇവിടുന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അവിടെ ചെയ്തതിനകത്ത് പാളിച്ചുണ്ടെന്നുള്ളതല്ല.